LDF ഉണ്ട് കൂടെ, എല്ലാരും ക്ഷേമമോടെ തുടരേണം ഈ നിലപാട്. വോട്ടേകാം ചുറ്റിക അരിവാൾ നക്ഷത്രത്തിലായി ഒന്നായി ചേർന്ന് നമുക്ക്. ഇക്കാണും വികസനങ്ങളൊക്കെ ഒരുക്കി കേരളത്തിന്റെ വിപ്ലവമാറ്റം. ഇടതാണീ നാടിനുയിർ, അതിനായി വോട്ട് നൽകു ചുറ്റിക അരിവാള് നക്ഷത്രം.
സ്വീകരിക്കുവാൻ ഇതാ നമ്മുടെ പ്രിയങ്കരനായ സാരഥി കടന്നു വരുന്നു. വെളിയനാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്നും ജനവിധി തേടിയ നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ, നമ്മുടെ പ്രിയ കൂട്ടുകാരൻ, നമ്മോടൊപ്പം നമ്മെ അറിയുന്ന നമ്മോടൊപ്പമുള്ള നമ്മുടെ പ്രിയ സഹോദരൻ ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, വിജയിപ്പിക്കൂ. പ്രമുഖരായ സമ്മതിദായകരെ, വെളിയനാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ വിനോദ് കുര്യനിതാ നിങ്ങളെ ഏവരെയും നേരിൽ കണ്ട് വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് അഭ്യർത്ഥനയോടെ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി നമ്മുടെ വിനോദ് കുര്യനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് ഒരിക്കൽ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു നമ്മുടെ പ്രിയ സഹോദരൻ. നമ്മുടെ സഹോദരനെ അനുഗ്രഹിച്ചു, ആശീർവദിച്ചു.
വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഈ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ, ജില്ലാ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സമഗ്രമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അത് തന്നെയാണ് അതിന് നിദാനമെന്ന് പറയുന്നത്.
വീണ്ടും ഈ തെരഞ്ഞെടുപ്പിനെ ഈ വാർഡിൽ നിന്ന് നേരിടുന്നുണ്ട്. ചോറിവിടെയും കൂറവിടെയും എന്ന് പറഞ്ഞത് വോട്ടെന്ന് പറയുന്ന ചോറ് നൽകാൻ ഇവിടെ വരികയും കൂറെന്ന് പറയുന്നത് അദ്ദേഹം വസിക്കുന്ന കുന്നങ്കരിയിലുമായിരുന്നു. 2 വർഷം ഈ പഞ്ചായത്തിന്റെ ബഡ്ജറ്റിൽ വകവെച്ചു കൊടുത്ത ഫണ്ടുകൾ, ഈ വാർഡിലേക്ക് കൊടുത്ത ഫണ്ടുകൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും വസിക്കുന്ന കുന്നഞ്ചേരിയിലെ വീടിന് മുൻവശത്ത് റോഡ് ടാർ ചെയ്യാൻ കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം ഈ നാട്ടിലെ ജനങ്ങൾ മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ പല പദ്ധതികളും 2018-ലെ പ്രളയം, മഹാപ്രളയത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കായി 3.5 കോടി രൂപ ഇടതുപക്ഷ ഗവൺമെന്റ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൊടുത്തപ്പോൾ അതിൽ തന്നെ നല്ല ഭാഗവും അദ്ദേഹം കൊണ്ടുപോയത് കുമ്മങ്കരിയിലേക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്ത പണത്തിന്റെ കണക്ക് മേശപ്പുറത്ത് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും വെക്കത്തില്ല എന്ന് കട്ടായം എടുത്തയാളാണ് സാബു. അവിടെയാണ് കോൺഗ്രസ് നേതൃത്വവുമായി ഞാൻ വഴക്കുണ്ടാക്കുന്നത്. പണം ആർക്ക് വേണേലും കൊടുത്തോട്ടെ, ആർക്ക് വേണേലും കൊടുത്തോട്ടെ, അത് ഗവൺമെന്റ് കൊടുത്ത പണമാണ്, കിട്ടിയവർ സംതൃപ്തരായിരിക്കട്ടെ. പക്ഷെ കിട്ടാത്ത ഒരുപാട് വിഭാഗങ്ങളുണ്ട് ഈ വാർഡിലും. അതാരാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ആ ഫണ്ട് അതിന്റെ കൊടുത്തവരുടെ ലിസ്റ്റ് മേശപ്പുറത്ത് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വെക്കത്തില്ല എന്ന് പറഞ്ഞത്. പിന്നീട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി കടന്നു വരികയും ആ ലിസ്റ്റ് കണ്ടപ്പോഴാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് പോയത്. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്കൊന്നും കടക്കുന്നില്ല.
ബഹുമാനപ്പെട്ട നമ്മുടെ വൻ വെളിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് MP Sajeev, അതോടൊപ്പം തന്നെ നമുക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ച CPIയുടെ സമാരാധ്യനായ നേതാവ് സഖാവ് ജയപ്രകാശ്, ഇവിടെ കൂടിയിരിക്കുന്ന സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ 11-ാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ജനവിധി നേടുന്ന വിവരം ഇതിനോട് തന്നെ അകം തന്നെ നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കുമല്ലോ. പ്രിയമുള്ളവരെ, എന്നെ ജയിപ്പിച്ചാൽ ഇവിടെ പാലും തേനും ഒഴുക്കാമെന്നുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തിവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷക്കാലമായി LDFന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ പേരിലാണ് ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. നമ്മുടെ വെളിയനാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സഞ്ജീവ് വിനോദ് ഇവിടെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇതിനു മുമ്പുള്ള 25 വർഷക്കാലം പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ നാലിലൊന്ന് പോലും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം പറയുവാൻ പറ്റും. സമ്പൂർണ്ണമായി കുടിവെള്ളമെത്തിയ വാർഡാണെന്ന് അഭിമാനത്തോടു കൂടി ഓരോ LDFകാരും കൂടെ പറയുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഇടവഴികളെല്ലാം തന്നെ കോൺക്രീറ്റ് ചെയ്തും മണ്ണിട്ടുയർത്തിയും സഞ്ചാരയോഗ്യമല്ലാത്ത നിരവധി പ്രദേശങ്ങളിലെ വാഹനങ്ങളെ എത്തിച്ചുകൊണ്ട് നമ്മൾ എല്ലാ റോഡുകളും തന്നെ കുരിശുമൂട്ടിൽ നിന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, ചക്കിത്തോറമ്പിലേക്ക് കിടക്കുന്ന റോഡ്, അതുപോലെ തന്നെ അട്ടിയിലേക്ക് കിടക്കുന്ന റോഡ്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് കടന്നു വരുമ്പോൾ നമുക്കറിയാം കുഴിയടിച്ചിറയിലേക്കുള്ള റോഡ്, അതിനുശേഷം നമ്മുടെ കുരിശടിയിൽ നിന്നും അകത്തേക്ക് കിടക്കുമ്പോൾ കോഴിച്ചിറ മുതൽ നമ്മുടെ മരുത്തനാൽ വരെയുള്ള റോഡ്, ഇരുപതിപ്പറമ്പ് മുതൽ കോഴിച്ചിറ വരെയുള്ള റോഡ്, അതുപോലെ തന്നെ നമ്മുടെ ഇരുപതിൽ പറമ്പിൽ നിന്നും ആരംഭിക്കുന്ന ഇരട്ടുവേലി തോട് വരെയുള്ള റോഡ്, അതിനുശേഷം നമ്മുടെ PWD റോഡിൽ നിന്നും ആരംഭിച്ചുകൊണ്ട് നമ്മുടെ പൂവമ്പറമ്പിലെ മഞ്ജുവിന്റെ വീട് വരെയുള്ള റോഡ്, അതിനുശേഷം പടിഞ്ഞാറോട്ട് പോയാൽ നമുക്കറിയാം, ഒരിക്കലും ഒരു വികസനവും കടന്നു ചെന്നിട്ടില്ലാത്ത പുഞ്ചപ്രകാരം ചിറയിൽ നമുക്കറിയാം, ഒരു വാഹനം, ഒരു സൈക്കിൾ പോലും കടന്നു പോകാത്ത സ്ഥലത്തിലൂടെ ടിപ്പർ ലോറി കടത്തിവിട്ടുകൊണ്ട് നമ്മൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആരും ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത ആ പ്രദേശങ്ങളിൽ മനോഹരമായ റോഡൊരുക്കിക്കൊണ്ട് നമ്മുടെ കുട്ടനാടിന്റെ MLA 25 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അവിടെയും നമ്മൾ റോഡ് എത്തിച്ചിരിക്കുകയാണ്. അതുകൂടാതെ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പ് പുന്നപ്രാരംഭയിൽ
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ വോട്ടർ മെഷീന് കാണുമ്പോൾ സ്വിച്ചുകൾ ഒരുപാടുണ്ടാകും, ഞെക്കാൻ കൺഫ്യൂഷൻ വേണ്ട. പബ്ജി ഗെയിമല്ലെന്നോർക്ക്, നാടിന് നല്ലത് ചിന്തിക്ക്. LDF എന്നതു കണ്ടാലുടനെ വോട്ട് കൊടുത്തേക്ക്.